Ithaladarathe ഭാഗം പതിനഞ്ച്. നിധി നേരെ വിധുവിന്റെ ഫ്ളാറ്റിലേക്കാണ് പോയത്. ആ വേഷത്തിൽ നിധിയെ കണ്ട വിധുവും ശ്യാമിലിയും അമ്പരന്നു. എനിക്കൊന്ന് ഫ്രഷ് ആകണം, വിധു എന്തെങ്കിലും ചോദിക്കും മുന്നേ നിധി പറഞ്ഞു. വരൂ, ജെറി എവിടെ? നിങ്ങൾ വഴക്കിട്ടോ? അതിന് മറുപടി പറയാതെ നിധി വാഷ്റൂമിലേക്ക് പോയി. നിധിയും ചില തീരുമാനങ്ങളിലെത്തിയിരുന്നു. ഇന്ന് തന്നെ ബാംഗ്ലൂർ നഗരം വിടണം. എവിടേക്കാണെന്ന് വിധുവിനോട് പോലും പറയണ്ട. എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോൾ ഓർമ്മയിൽ വന്നത് കൃപ സിസ്റ്ററിന്റെ മുഖമാണ്. കുളി കഴിഞ്ഞു, ഡ്രസ്സ് മാറി. ശ്യാമിലി എടുത്തു വെച്ച ഉപ്പുമാവ് അവർ നിർബന്ധിച്ചതുകൊണ്ട് അല്പം മാത്രം കഴിച്ചു എന്ന് വരുത്തി. നിധി അവരോട് യാത്ര പറഞ്ഞു. നീ എങ്ങോട്ടാണ് നിധി? ഇറങ്ങുമ്പോൾ വിധു ആരാഞ്ഞു. ഒന്നും തീരുമാനിച്ചില്ല. എന്താ കാരണമെന്നെങ്കിലും പറഞ്ഞിട്ട് പോകൂ. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല വിധു, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. പറഞ്ഞിട്ട് നിധി ഇറങ്ങി. അവളുടെ പോക്ക് കണ്ടപ്പോൾ കാര്യമായി എന്തോ നടന്നിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. ജെറിയുമായാണോ അതോ ഇനി മറ്റു വല്ല പ്രശ്നവുമാണോ? ഏട്ടാ, എന്തോ പ്രശ്നമുണ്ട്, ഒന്ന് ജെറിയെ വിളിച്ചു നോക്കിക്കേ. വിധു ഫോണെടുത്ത് ജെറിയുടെ സെൽ നമ്പർ ഡയൽ ചെയ്തു. അത് റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നില്ല. പിന്നെ നാട്ടിലെ നമ്പറിൽ നോക്കി, അത് നിലവിലില്ല എന്നാണ് പറയുന്നത്. കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? ആരോടാ ഒന്ന് ചോദിക്കുക? ജെറി വരുന്നതുവരെ കാത്തിരിക്കുക തന്നെ. ശ്യാമിലിയുടെ അഭിപ്രായം അതായിരുന്നു. നിധി പോകും വഴി ഒരു ടെലിഫോൺ ബൂത്തിൽ നിന്നും കൃപ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്റർ ഭാഗ്യത്തിന് അവിടെയുണ്ടായിരുന്നു. സിസ്റ്റർ, ഞാൻ അങ്ങോട്ട് വരുന്നു, എല്ലാം വിശദമായി അവിടെ വന്നിട്ട് പറയാം. ഓക്കെ നിധി, ഒരു ടാക്സി വിളിച്ചോളൂ, അതാണ് എളുപ്പം. കൃപ സിസ്റ്റർ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. Okay sister. ഒരു ഫോൺ വാങ്ങണം, എപ്പോഴും ബൂത്തിന് മുന്നിൽ കാവൽ നിൽക്കാൻ വയ്യ. അടുത്ത് കണ്ട ഷോപ്പിൽ കയറി നോക്കിയയുടെ ഒരു സെറ്റ് വാങ്ങി. ആയിരം രൂപ കൊടുത്ത് ഒരു സിം കാർഡും എടുത്തു. അത് ആക്ടിവേറ്റ് ആകാൻ സമയമെടുക്കും. കോളേജിൽ പോയി റിസൈൻ ലെറ്റർ കൊടുത്തു. നാട്ടിലേക്ക് പോകുന്നു എന്നാണ് അവിടെയും പറഞ്ഞത്. ശ്രാവണോടും യാത്ര പറഞ്ഞു. സാന്താമരിയയിലായിരുന്നപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കായി സ്ഥിരമായി വിളിച്ചുകൊണ്ടിരുന്ന സ്റ്റാനിൽ ചേട്ടന്റെ ടാക്സി വിളിച്ചു. ആ നമ്പർ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബാംഗ്ലൂർ നഗരത്തോട് യാത്ര പറഞ്ഞു. തന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച നഗരം. ജീവിതം ഇവിടെ കരുപ്പിടിപ്പിക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞു. ഒന്ന് നെയ്തുകൂട്ടാൻ എത്ര പാടുപെടണം. തകർത്തെറിയാനോ ഒരൊറ്റ നിമിഷം മതി. വേണ്ട, ഒരു വാക്ക് മതി. തേവിടിശി. ആ വാക്ക് തലയ്ക്കുള്ളിൽ ചൂളം കുത്തുന്നു. അത് ആത്മാഭിമാനത്തിനു മേൽ ചൂഴ്ന്നിറങ്ങുന്നു. ഈ ലോകത്ത് ഒരു സ്ത്രീയെ അപമാനിക്കാൻ അവളുടെ ആത്മാഭിമാനത്തെ അമ്പേ തകർത്ത് കളയാൻ ഉപയോഗിക്കുന്ന ആയുധം. അവരുടെ മകനെ പ്രാണനോളം സ്നേഹിച്ച് കൂടെ ജീവിച്ചതിന് കിട്ടിയ സ്നേഹസമ്മാനം കൊള്ളാം. അവർ ഒരമ്മയാണോ? മതത്തിന്റെയും ജാതിയുടെയും വാലുകളിൽ കെട്ടിത്തൂക്കി എത്രയോ മനസ്സുകളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് ഈ സമൂഹം. എത്രയെത്ര സന്തോഷങ്ങളെ ശവക്കുഴി തോണ്ടി ജീവനോടെ മൂടിയിട്ടുണ്ട്. എന്താ ടീച്ചർ, ഇവിടുന്ന് ട്രാൻസ്ഫർ ആണോ? സ്റ്റാനിലിന്റെ ചോദ്യം പരിസരബോധമുണ്ടാക്കി. ഏ, എന്താ ചേട്ടൻ ചോദിച്ചത്? അല്ല, ടീച്ചർക്ക് ഇവിടുന്ന് മാറ്റാണോ എന്ന്. അതെ.
അവിടെ ഏത് കോളേജിലാണ്? കോളേജ് ഏതെന്നറിയില്ല, അവിടെ ചെല്ലുമ്പോ ലെറ്റർ കിട്ടുമായിരിക്കും. ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? തൽക്കാലം കൃപസിസ്റ്ററിന്റെ അടുത്ത് നിൽക്കാമെന്ന് കരുതുന്നു. ടീച്ചർ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു ഓട്ടം പോയേനെ. ഉം. നിധി കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് സ്റ്റനിൽ പിന്നെ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും സംസാരിക്കാനോ പറയാനോ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. എന്നാലും ജെറി അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു നാടകം കളിക്കുമോ? താൻ അറിയുന്ന ജെറി അങ്ങനെ ചെയ്യില്ല. ഒരു വിവാഹ ജീവിതമേ വേണ്ടെന്ന നിലപാടിലായിരുന്ന തനിക്ക് സ്വപ്നങ്ങൾ തന്ന് ഉയരങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് തള്ളി താഴെയിടുക. ഒന്നും പറയാൻ പറ്റില്ല. മനുഷ്യ മനസ്സ് ഒരു പ്രഹേളികയാണ്. അതിന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് ആർക്ക് കണ്ടുപിടിക്കാനൊക്കും? പുറത്തെ പൊള്ളുന്ന ചൂട് കാറിലെ എ സി ചേർത്ത് നിർത്തുന്നുണ്ട്. എങ്കിലും നിധിയുടെ ഉള്ളം തിളച്ചു മറിയുകയാണ്. യാത്രയുടെ ദൈർഘ്യമൊന്നും അവളെ ബാധിച്ചതേയില്ല. ശൂന്യമായ ഉഷ്ണം പുകയുന്ന വലിയൊരു ഗഹ്വരത്തിലൂടെയാണ് താനിപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് നിധിക്ക് തോന്നി. ഷാജാ, നമ്മൾ തിരുവമ്പാടിക്കല്ലേ? അതെ ചേച്ചി, അവിടെ കൂടി കയറിയിട്ട് പോകാം, അതാണ് നല്ലത്. എങ്കിൽ നേരെ മൈസൂർ പിടിക്കുന്നതാണ് നല്ലത്, ഡ്രൈവർ പറഞ്ഞു. ശരി, ഏതാണോ എളുപ്പം അതുവഴി പോവുക. അതും അവരുടെ ഒരു പ്ലാനായിരുന്നു. ജെറി എങ്ങാനും സംശയം തോന്നി അന്വേഷിച്ചാൽ ഒരു പഴുതും അവശേഷിക്കരുത്. ഉച്ച കഴിഞ്ഞപ്പോൾ തിരുവമ്പാടിയിലെത്തി. കുടിയേറ്റ സമയത്ത് എല്ലാവരോടുമൊപ്പം നാട്ടിലുള്ള സ്ഥലം വിറ്റ് മലബാർ കയറുമ്പോൾ എല്ലാം വെട്ടിപ്പിടിക്കാമെന്ന ആശയായിരുന്നു ചിറ്റേഴത്ത് ജോസഫിന്. പത്തിരുപത് ഏക്കർ സ്ഥലവും വാങ്ങിയതാണ്. എല്ലാം നന്നായി ദേഹണിച്ചു. ഒന്ന് പച്ച പിടിപ്പിച്ചു വന്നപ്പോഴാണ് ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തം അവരുടെ മേൽ പെയ്തിറങ്ങിയത്. നല്ലൊരു ഭാഗം കൃഷിയും ഭൂമിയും ഒലിച്ചുപോയി. ബാക്കിയുള്ളതിൽ ഒന്നിൽ നിന്നും തുടങ്ങി കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് അദ്ദേഹം. മക്കൾക്കൊന്നും അധികം വിദ്യാഭ്യാസം കൊടുക്കാത്തതുകൊണ്ട് അവർക്കും മറ്റൊരു ജീവിതമാർഗം കണ്ടെത്താനായില്ല. പട്ടിണിയും പരിവട്ടവും മൂലം ഉള്ള ഭൂമിയിൽ അധ്വാനിച്ച് അന്നം കണ്ടെത്തുക എന്നത് മാത്രമായിരുന്നു അന്നത്തെ കുടിയേറ്റ കർഷകരുടെ ആവശ്യം. ജോസഫ് അമ്മാച്ചന് നാല് പെൺമക്കളുണ്ടായിരുന്നതിൽ ഒരാൾ കന്യാസ്ത്രീയായി. മറ്റുള്ളവരെ കെട്ടിച്ചയച്ചു. നാടുമായി വലിയ ബന്ധമൊന്നും അമ്മാച്ചനില്ലായിരുന്നു. എങ്കിലും മക്കൾ ഇടയ്ക്ക് നാട്ടിൽ വരും. അങ്ങനെയാണ് വിവരങ്ങൾ അറിയുന്നത്. ആഗതരെ കണ്ടപ്പോൾ അമ്മാച്ചനും അമ്മായിക്കും സന്തോഷമായി. ഇന്ന് തന്നെ തിരികെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ അത്താഴം കഴിച്ചിട്ട് പോകാമെന്നായി. ഇളയ മകന്റെ ഭാര്യ സിസിലിയും അമ്മായിയും കൂടി ചെറിയൊരു സദ്യ തന്നെ ഒരുക്കി. അത് കഴിച്ചിട്ട് യാത്ര പറയാൻ നേരം ജെറി ഒപ്പിട്ട് കൊടുത്ത ചെക്കിൽ ഇരുപത്തയ്യായിരം രൂപ എഴുതി ചേർത്ത് അമ്മാച്ചൻ മരുന്ന് വാങ്ങിക്കോ എന്നും പറഞ്ഞ് എൽസി അമ്മാച്ചന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അങ്ങനെ ആ ചെക്കിന്റെ കാര്യവും തീരുമാനത്തിലായി. മകന്റെ മൂന്ന് കുട്ടികൾക്ക് ഉടുപ്പ് വാങ്ങിക്കോ എന്നും പറഞ്ഞ് ഷാജൻ രണ്ടായിരം രൂപ വീതം ഓരോരുത്തർക്കുമായി കൊടുത്തു. അത് കിട്ടിയപ്പോൾ അവരുടെ കണ്ണുകളിലെ തിളക്കമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ ഷാജനും എൽസിയും അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. നീണ്ട യാത്രയ്ക്ക് ശേഷം രാവിലെ പത്ത് മണിയോടെ ഷാജൻ എൽസിയെ വീട്ടിൽ ഇറക്കിയിട്ട് തിരികെ പോയി. കുഞ്ഞുഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. ജെറി എന്തിയേ? വന്ന പാടെ എൽസി ചോദിച്ചത് അതാണ്. അവൻ കടയിലോട്ട് പോയി. എന്തായി കാര്യങ്ങൾ?
ഞാനേറ്റ കാര്യങ്ങൾ ഇതുവരെ നടക്കാതിരുന്നിട്ടുണ്ടോ അപ്പച്ചാ? അവളെ അവിടുന്ന് ഇറക്കി വിട്ടു. ഇച്ചിരിയെങ്കിലും മാനാഭിമാനം ഉണ്ടെങ്കിൽ അവൾ ഇനി ഒരിക്കലും ജെറിയെ കാണുകയോ തിരികെ വരികയോ ചെയ്യില്ല. ഉം, മിടുക്കി, കുഞ്ഞുഞ്ഞ് ഭാര്യയെ അഭിനന്ദിച്ചു. ഇവിടുത്തെ ഫോൺ ഞാൻ കേടാക്കി വെച്ചേക്കുവാ. ഇന്നലെ ഇന്നും അതിൽ കുറെ നേരം അവൻ കുത്തി പണിയുന്നത് കണ്ടു. കുഞ്ഞുഞ്ഞു ചിരിച്ചു. ഏതായാലും സാധാരണ പോലെ അവനോട് പെരുമാറിയാ മതി. അവൻ എപ്പോഴാന്നാ ബാംഗ്ലൂർക്ക് പൊക്കോട്ടെ. ഉം, ഞാനൊന്ന് കുളിച്ചിട്ട് ഉറങ്ങട്ടെ, വല്ലാത്ത ക്ഷീണം. അടുക്കളയിൽ ചെന്ന് കുഞ്ഞുമറിയാമ്മയോട് എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളെന്ന് അന്വേഷിച്ചിട്ട് എൽസി കുളിമുറിയിലേക്ക് പോയി. നിധി ചെല്ലുമ്പോൾ കൃപ സിസ്റ്റർ പള്ളിയിൽ പോകാനായി ഒരുങ്ങുകയായിരുന്നു. നിധിയെ റൂമിലാക്കി സ്റ്റനിലിനോട് വിശ്രമിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് ഗസ്റ്റ് റൂമിൽ കൊണ്ടാക്കി. ബാംഗ്ലൂരെ അവിടെ വിശ്വസ്തരായ സാരഥിയെ അങ്ങനെ പറഞ്ഞയക്കാൻ സിസ്റ്റർക്കാവുമായിരുന്നില്ല. സ്റ്റനിലൊന്ന് ഉറങ്ങിക്കോളൂ, ഇത്രയും നേരം വണ്ടി ഓടിച്ചതല്ലേ, ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. അത് നല്ലതാണെന്ന് സ്റ്റനിലിന് തോന്നി. ഇല്ലെങ്കിൽ തിരികെ പോകും വഴി എവിടെയെങ്കിലും കാർ ഒതുക്കി ഒന്ന് മയങ്ങണമെന്നാണ് വിചാരിച്ചത്. കൃപ സിസ്റ്റർക്ക് എല്ലാം നോക്കിക്കണ്ട് വേണ്ടതുപോലെ ചെയ്യാനറിയാം. അതിലുപരിയായി മനുഷ്യസ്നേഹം എന്നൊന്ന് അവരിലുണ്ട്. സ്റ്റനിൽ കുളിച്ചിട്ട് കിടന്ന പാടെ ഉറങ്ങിപ്പോയി. ഒൻപത് മണിയായപ്പോൾ പ്രാതൽ കഴിക്കാനായി സിസ്റ്റർ വന്ന് വിളിച്ചപ്പോഴാണ് ഉണർന്നത്. ആ ടീച്ചർ എവിടെ സിസ്റ്റർ? അവൾ കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ, സ്റ്റനിലിന് വൈകണ്ട എന്ന് ഓർത്ത് വിളിച്ചതാണ്. സ്റ്റനിൽ ഭക്ഷണം കഴിച്ച് യാത്ര പറഞ്ഞു പോയി. സിസ്റ്റർ സ്കൂളിലേക്കും പുറപ്പെട്ടു. വൈകുന്നേരം വന്നിട്ട് നിധിയുമായി സംസാരിക്കാം. അവൾ സ്വസ്ഥമായി ഉറങ്ങട്ടെ. നിധി എണീക്കുമ്പോൾ ഏറെ വൈകിയിരുന്നു. മാനസികമായും ശാരീരികമായും ആകെ തളർന്നപ്പോൾ സുരക്ഷിതമായ കരങ്ങളിൽ എത്തിപ്പെട്ടതിന്റെ ആശ്വാസത്തിലായിരുന്നു അവൾ. ഉച്ചയൂണിന് മുൻപായി മെയ്ഡ് വിളിച്ചുണർത്തുകയായിരുന്നു. കൃപ സിസ്റ്റർ അവരെ നിധിയുടെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഡൈനിങ് ടേബിളിൽ ചോറും കറികളും ഹൈദരാബാദി വിഭവങ്ങളും ഉണ്ടായിരുന്നു. അല്പം ചോറും സാമ്പാറും തോരനും മീൻ വറുത്തതും മാത്രമാണ് എടുത്തത്. പാത്രം കഴുകി വെക്കുമ്പോൾ മെയ്ഡിനോട് പേരും വിശേഷങ്ങളും ചോദിച്ചു. താര എന്നാണ് പേര്. ചെറുപ്പത്തിലേ ഇവിടെ വന്നതാണ്. ഇപ്പോഴും അവിവാഹിതയായി ഇവിടെ തന്നെ തുടരുന്നു. ഇവിടെ സിസ്റ്റേഴ്സ് എത്ര പേരുണ്ട്? ഇവിടെ പന്ത്രണ്ട് പേരുണ്ട്. എല്ലാവരും സ്കൂളിലും ഹോസ്പിറ്റലിലുമായി ജോലി ചെയ്യുന്നു. ഉച്ചയ്ക്ക് ഇവിടെ വന്നാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. സ്കൂളും ആശുപത്രിയും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റേഴ്സ് ഓരോരുത്തരായി വരാൻ തുടങ്ങി. അവർ നിധിയെ വിഷ് ചെയ്ത് പരിചയപ്പെട്ടു. ജോലിക്കായി വന്നതെന്നാണ് കൃപ സിസ്റ്റർ അവരോട് പറഞ്ഞിരുന്നത്. രണ്ടുപേർ മാത്രമേ മലയാളികളായി ഉണ്ടായിരുന്നുള്ളൂ. കോൺവെന്റിന് മുന്നിൽ ഒരു ചെറിയ പൂന്തോട്ടവും ഒരു ജലധാരയുമുണ്ട്. നിധി തോട്ടത്തിലേക്കിറങ്ങി വെറുതെ നടന്നു. ഇടതുഭാഗത്തെ മതിലിന് പുറത്ത് സ്കൂളും പിന്നിൽ ആശുപത്രിയുമാണെന്ന് തോന്നുന്നു. തോട്ടത്തിൽ കണ്ട സിമന്റ് ബെഞ്ചിൽ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ജെറി ഇപ്പോൾ എവിടെയാകും? വീട്ടിൽ തന്നെയാണോ? അതോ ബാംഗ്ലൂർക്ക് തിരിച്ചു വന്ന് കാണുമോ? ജെറിയുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ മാത്രം മതി ഇനി മുന്നോട്ട് ജീവിക്കാൻ. എത്രയും വേഗം ഒരു ജോലി തരപ്പെടുത്തണം. ഇനിയും സിസ്റ്ററെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ആഹാ, നീ ഇവിടെ ഇരിക്കുകയാണോ മോളെ? കൃപ സിസ്റ്ററിന്റെ ചോദ്യം കേട്ട് വേഗം തട്ടിപ്പിടഞ്ഞെണീറ്റു. അതെ സിസ്റ്റർ, ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് വെറുതെ ഇവിടെ വന്നിരുന്നു. ഇരിക്കിരിക്ക്, സിസ്റ്റർ അരികത്ത് പിടിച്ചിരുത്തി. പറയ്, എന്താണ് സംഭവിച്ചത്?
ജെറിയുടെ അപ്പച്ചൻ നിരന്തരം വിളിച്ച് സ്നേഹപൂർവ്വം സംസാരിച്ചതു മുതൽ അമ്മച്ചി വന്ന് പോയിടം വരെ വിശദീകരിച്ചു പറഞ്ഞു. മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല സിസ്റ്റർ. അവരെന്നെ തേവിടിശിന്ന് വിളിച്ചതും പോരാ, എന്റെ അമ്മയെ വരെ അധിക്ഷേപിച്ചു. അതാണ് സഹിക്കാൻ കഴിയാത്തത്. നിധിക്ക് കണ്ണീരടക്കാനായില്ല. ജെറി അറിഞ്ഞുകൊണ്ടാണ് ഈ നാടകം എന്നതും ഞാൻ വിശ്വസിക്കില്ല. ജെറി അത്ര മോശം മനുഷ്യനല്ല സിസ്റ്റർ. ഞാൻ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ അവർ ജെറിയെ നിലവറയിൽ പൂട്ടിയിടും. പിന്നീട് ഒരിക്കലും അവൻ വെളിച്ചം കാണില്ല എന്നെല്ലാം പറഞ്ഞു അവര്. ഒരു സ്ത്രീക്ക് ഇത്രയും ദുഷ്ടത പ്രവർത്തിക്കാനും പറയാനും കഴിയുമോ? എന്റെ ജെറിയുടെ ജീവനാണ് എനിക്ക് വലുത്. ജെറി എവിടെയെങ്കിലും സന്തോഷമായി ജീവിച്ചിരിക്കട്ടെ.